അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ കർണാടക നീക്കം തുടങ്ങി. ചെറുപുഴ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ കേരള ഭൂമിയിൽ താമസിക്കുന്ന പതിനാറ് കുടുംബങ്ങൾക്ക് കുടിയൊഴിഞ്ഞു പോകാൻ കാണിച്ച് കർണാടക വനം വകുപ്പ് നോട്ടീസ് നൽകി. തിങ്കളാഴ്ച രാവിലെയാണ് വീടുകളിലെത്തി കർണാടകയിലുള്ള നോട്ടീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കൈമാറിയത്. പടിക്കൽ സണ്ണി, വർഗീസ് കുറ്റിക്കൽ, ആമപ്പുറത്ത് അമ്മിണി, പുൽത്തകിടിയിൽ അന്നക്കുട്ടി, പള്ളിക്കുന്നേൽ അമ്മിണി, മടക്കോലി പ്രസാദ്, അയ്യപ്പൻ, മാണിക്കത്താഴത്ത് ബിനു, തോന്നക്കര കുട്ടപ്പൻ തുടങ്ങി പതിനാറ് മലയാളി കുടുംബങ്ങൾക്കാണ് നോട്ടീസ് നൽകിയത്. പുളിങ്ങോം വില്ലേജിൽപ്പെട്ട നൂറ്റി ഇരുപത്തിനാല് ബാർ ഒന്ന്, നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ട് എന്നീ സർവേ നമ്പറുകളിലുള്ള കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയത്.
നമ്മളിവിടെ അൻപത് വർഷം അമ്പത്തൊന്ന് വർഷമായി ഇവിടെ താമസിക്കുന്നത്. അന്നൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഇവർ ഇവിടുന്ന് അവരെ പെട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോട്ടീസൊക്കെ തന്ന് കുടിയിറക്കാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു. അത് അങ്ങനെയാണ് കാണുന്നത്. നമ്മളിവിടെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഒരുപാട് പണിയെടുത്ത് അന്ന് മുതലേ കൂലിപ്പണിയെടുത്തും പിന്നെ പറമ്പിലെല്ലാം ആദായമൊക്കെ ആക്കി. ഇപ്പോഴെന്നാൽ അന്നേരം ഒരു അന്ന് അവരുടേതാണെങ്കിൽ അവരെ ഒഴിവാക്കണ്ട, അല്ലെങ്കിൽ ഒരു പത്ത് കൊല്ലം മുമ്പ് അതിനൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഇപ്പോൾ ഈ ആദ്യം ഓരോ പുതിയ ഡി എഫ് ഒ വന്നു കഴിഞ്ഞപ്പം പുള്ളി ഇവിടെയുള്ള എല്ലാവരും അയാൾ കൈ അവരുടെ കസ്റ്റഡിയിലാക്കാനുള്ള സംവിധാനമാണ് ഇവിടെ ക്വാർട്ടേഴ്സ് പണിയാനുള്ള പരിപാടി അതൊക്കെയാണ് പറയുന്നത്. കുടി ഇറങ്ങി പോകണമെന്ന് പറഞ്ഞ് നോട്ടീസൊക്കെ തന്നേക്കുവാണ് ഞങ്ങൾക്ക്. അമ്പത് അമ്പത്തൊന്ന് രണ്ട് വർഷത്തോളമായി ഞങ്ങളിവിടെ താമസിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ കേരള സർക്കാർ കർണാടക വനംവകുപ്പിന് കൈമാറിയ സ്ഥലമാണെന്നും ഇതിൽ അതിക്രമിച്ച് കയറി താമസിക്കുന്നവർ ആണെന്നും ഉടൻ ഒഴിഞ്ഞു പോകണമെന്നും നോട്ടീസിൽ പറയുന്നു. ഇല്ലെങ്കിൽ വനം വകുപ്പ് ഭൂമിയിൽ അതിക്രമിച്ച് കയറിയതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിൽ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ജില്ലാ കളക്ടറായിരുന്ന ഇഷിത റായ് കർണാടക കയ്യേറിയ മുന്നൂറിലധികം ഏക്കർ സ്ഥലം തിരിച്ചു പിടിച്ച് സംസ്ഥാനം കൈവശപ്പെടുത്തിയിരുന്നു. ഈ ഭൂമി അടക്കമാണ് ഇപ്പോൾ കർണാടക തങ്ങളുടേതാണെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കാര്യങ്കോട് പുഴത്തീരം വരെ തങ്ങളുടെ സ്ഥലമാണെന്ന് കാണിച്ച് കർണാടക സർവേ കല്ല് കുഴിച്ചിട്ടിരിക്കുകയാണ്. സംസ്ഥാനം വയനാട് ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോഴാണ് മലയാളികളെ അതിർത്തിയിൽ നിന്നും ഒഴിപ്പിച്ച് സ്ഥലം തട്ടിയെടുക്കാൻ കർണാടക നീക്കം നടത്തുന്നത്. ഇപ്പോൾ കേരളത്തിന്റെ ശ്രദ്ധ ഉണ്ടാകില്ലെന്ന് വിചാരിച്ചാണ് ഈ സമയത്ത് തന്നെ കർണാടക വനം വകുപ്പ് നീക്കം നടത്തിയത്. അടുത്ത ദിവസങ്ങളിലും കൂടുതൽ പേർക്ക് നോട്ടീസ് നൽകാനാണ് കർണാടകയുടെ നീക്കം. അൻപത് വർഷത്തിനു മുമ്പ് താമസിച്ച് കൃഷിയിറക്കിയ കർഷകരെയാണ് ഇപ്പോൾ കുടിയിറക്കാൻ കർണാടക നീക്കം നടത്തുന്നത്.
ആ വീട്ട് നമ്പറുണ്ട് ഞങ്ങൾക്ക്. പത്ത് പിന്നെ ഒരു പത്ത് പതിനഞ്ച് പത്ത് നാൽപ്പത് വർഷം മുമ്പേ വീട്ട് നമ്പറുണ്ട്, കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, വോട്ട് ലിസ്റ്റിലുണ്ട്. എല്ലാ സംവിധാനവും ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. അല്ലാണ്ട് കയ്യേറുക എന്ന് പറഞ്ഞാൽ കയ്യേറുക എന്നൊന്നൊന്നുമില്ല. ഇവിടെ പനക്കൃഷിയായി പണ്ട് പനക്കൃഷി പന കൃഷിക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് ലേലം വിളിച്ചു കൊടുത്ത സ്ഥലങ്ങളിതൊക്കെ.
അന്നൊന്നും ഇവരുടേതൊന്നും അല്ലാന്ന് അന്നന്ന് അന്ന് അത് കഴിഞ്ഞിട്ട് അവരുടെ പ്ലാന്റേഷനായിട്ട് ഒരു എഴുപത്തഞ്ച് ഏക്കർ പിടിപ്പിച്ചു. അവരുടെ അതിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടി, അതിൻ്റെ അകത്ത് ഈ പിന്നെ ബൗണ്ടറിയും സർവേക്കല്ലും ഒക്കെ ഉള്ളത്, അതിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടി ഇത് ഇവരുടെ അറുപത്തഞ്ച് ഏക്കറിൽ പെട്ട ഇത് ഞങ്ങളുടേതൊക്കെ എന്നും പറഞ്ഞാൽ ഇപ്പം പട്ടയം പോലും തരാതെ ഞങ്ങളെ കുടിയിറക്കാനുള്ള സംവിധാനത്തിലാണ് ഇപ്പോൾ നോട്ടീസൊക്കെ തന്നേക്കുന്നത്.
എപ്പോഴാണ് നോട്ടീസ് തന്നെ?
നോട്ടീസ് തന്നിട്ട് ഞങ്ങൾക്കിപ്പോൾ അധികം നേരമായില്ല, ഒരു ഒരു ദിവസമായതേ ഉള്ളൂ. നോട്ടീസ് ഇന്ന് രാവിലെയാണ് കൊണ്ട് തന്നത്. അവിടെ അക്കരെ കൊണ്ട് തരുക, ഇക്കരയ്ക്ക് വരാൻ പറഞ്ഞ് ഞങ്ങൾക്കങ്ങനെ വന്ന് മേടിക്കേണ്ട ആവശ്യമില്ല എന്ന് അവർ അവിടെ കൊണ്ട് തന്നു. നോട്ടീസ് പറഞ്ഞാൽ കർണാടകത്തിലാണ് തന്നേക്കുന്നത്. നമുക്ക് ഇംഗ്ലീഷിൽ തരാൻ പറഞ്ഞിട്ട് അവർ വായിച്ചിട്ട് ഒപ്പിടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല.